രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചിന്നുവിനൊപ്പം അടുക്കളയിൽ കയറി. ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും കൂടി ഭക്ഷണമുണ്ടാക്കാൻ അവൾക്ക് പറ്റിയെന്ന് വരില്ല. കണ്ടറിയണം, അതാണ് മര്യാദ. പുളിച്ച മാവ് അടച്ചു വെച്ചിരിക്കുന്നത് കണ്ടു. അതെടുത്ത് കുറച്ച് ഉപ്പുമിട്ട് ഇളക്കി വെച്ചു. അപ്പോഴേക്കും ചിന്നു ചോറ് വാർത്ത് വെച്ചിരുന്നു. കറി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ കാര്യമായി ഒന്നുമില്ല അടുക്കളയിൽ. അതുകൊണ്ട് പുറത്ത് ചെന്ന് മുരിങ്ങയില ഒടിച്ചു കൊണ്ടുവന്നു ചിന്നു. മുരിങ്ങ താളിച്ച നല്ല രുചിയാണ്, ഉണക്കമീൻ കൂടെ വേണം എന്ന് കുശാലായി. വേദ താളിപ്പുണ്ടാക്കുമ്പോഴേക്കും ദോശക്കല്ലെടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാവാൻ. ദോശ ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ പണികൾ ഒരുവിധമെല്ലാം തീർന്നിട്ടുണ്ട്. അവൾ പവിയേട്ടൻ്റെ ഡ്രസ്സ് തേക്കാൻ പോയി. എത്ര പെട്ടെന്നാണ് അവൾ എല്ലാ ജോലികളും ചെയ്യുന്നത്. അത്ഭുതം തോന്നിപ്പോയി. മുറിയിലേക്ക് ചെല്ലുമ്പോൾ മാധവ് അപ്പോഴേക്കും നല്ല ഉറക്കത്തിലാണ്. അരികിൽ ചെന്ന് വിളിച്ചാലോ? ഒന്ന് ശങ്കിച്ചു. വേണ്ട, വേണമെങ്കിൽ എഴുന്നേറ്റോട്ടെ. നോക്കി നിൽക്കുമ്പോൾ തന്നെ അവൻ ഉറക്കം വിട്ട് കണക്ക് ഒന്ന് മൂരി നിവർന്നു. കണ്ണു തിരുമ്മി നോക്കുമ്പോൾ ഞാൻ അവനരികിൽ നിൽക്കുന്നു. കൗതുകം തോന്നിയിട്ടുണ്ടാവാം. എന്താടോ ഇങ്ങനെ നോക്കുന്നത്? കുസൃതിയോടെ തന്നോട് ചോദിച്ചു. എഴുന്നേൽക്കുന്നില്ലേ മാധവ്? ബോസിനെ കാണാതെ നീതു സങ്കടപ്പെടുന്നുണ്ടാവും. കട്ടിലിന്റെ അടിയിൽ വെച്ചിരുന്ന ജഗ്ഗെടുത്ത് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ കുശുമ്പോടെ പറഞ്ഞു. അത് ശരിയാ, പോയേക്കാം. അവൻ എഴുന്നേറ്റപ്പോ കണ്ണുരുട്ടി നോക്കി. പിന്നെ തിരിഞ്ഞു നടന്നു. അല്ലെങ്കിലും എനിക്കെന്താണ് എന്ന് മട്ടിൽ. പവിയേട്ടനും മാധവും പോയി കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലെ തിരക്ക് പകുതി തീർന്നെന്ന പോലെയായി. ഉമ്മറത്ത് വന്നിരിക്കുമ്പോൾ അമ്മ അടുത്ത് വന്ന് രൂക്ഷമായി നോക്കുന്നുണ്ട്. എന്താണിപ്പം ഇങ്ങനെ നോക്കാൻ? മനസ്സിൽ ചോദിച്ചു. ആളുടെ മുഖത്തേക്ക് നോക്കി. നിന്റെ വേലക്കാർ ആരുമല്ല ഇവിടെ. വേദയെ അങ്ങനെ കാണുന്നുവെങ്കിൽ അത് വേണ്ട. അവളെ വീട് വൃത്തിയാക്കാനൊന്ന് സഹായിച്ചാൽ എന്താ നിനക്ക്? കേട്ടപ്പോൾ കണ്ണു മിഴിഞ്ഞുപോയി. രാവിലെ അയാൾ അടുക്കളയിലെ കാല് കുത്താത്ത അമ്മയാണ്. ഈ നേരം അത്രയും ചിന്നുവിൻ്റെ ഒപ്പമുണ്ടായിരുന്നത് താനാണ്. എന്നിട്ടിപ്പോൾ പറയുന്നത് കേട്ടില്ലേ? ആ പിന്നെ ഇവിടെ ആർക്കും ഓസിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. നിന്റെയും മാധവിൻ്റെയും ചിലവിൻ്റെയും വിഹിതം പവിത്രന് കൊടുക്കണം. എൻ്റെ കുഞ്ഞെല്ലാവരുടെയും കൂടെ നോക്കുന്നത് കാണാൻ വയ്യ. പിന്നിൽ നിന്ന് വീണ്ടും ശബ്ദമുയർന്നപ്പോൾ നാവരിച്ചു കയറി. മാധവ് വന്നിട്ടൊരു ദിവസമേ ആയുള്ളൂ, ഞാൻ വന്നിട്ടൊരാഴ്ചയും. എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്. സ്വന്തം വീട് തന്നെയല്ലേ ഇത്? അതൊക്കെ കൊടുക്കാം, പക്ഷേ നിങ്ങളിവിടെ ക്യാഷ് കൊടുത്തിട്ടാണോ നിൽക്കുന്നത്? തിരിച്ച് എടുത്തടിച്ച പോലെ ചോദിച്ചു. പ്രതീക്ഷിച്ചില്ല തൻ്റെ മറുചോദ്യം. കേട്ടപ്പോൾ ആ മുഖം വിളറി. പണ്ട് താൻ ഇങ്ങനെ ആയിരുന്നില്ല. വേദ ഇന്ന് കഷ്ടപ്പെടുന്ന പോലെ ഞാനായിരുന്നു കഷ്ടപ്പെട്ടിരുന്നത്. പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റാ പിന്നെ രാത്രി പന്ത്രണ്ട് വരെയുള്ള പണികൾ. അതിനിടയ്ക്ക് കോളേജിൽ പോകണം, പഠിക്കണം. അന്നും ഇവർ ഇങ്ങനെ തന്നെയാണ്. അടുക്കളയിൽ കയറിയില്ല. അന്നൊന്നും മറുത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല. പെറ്റമ്മല്ലെങ്കിലും അമ്മയല്ലേ എന്ന് സ്നേഹമെന്നും കൊടുത്തിരുന്നു. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം അമ്മയല്ലേ. പക്ഷേ എന്ന് തന്നെപ്പറ്റി മോശമായി മാധവന്റെ വീട്ടിലേക്ക് ഊമക്കത്തെഴുതിയോ അന്ന് വെറുത്തതാണ്. പാർവതിക്കൊരു വൃത്തികെട്ട ശീലമുണ്ട്. ഒരാളെ വെറുത്താതെ പിന്നെ മാറില്ല, മരണം വരെ. തിരിഞ്ഞു നടന്നുള്ളിലേക്ക് വേദ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുവാണ്. അവൾക്കരികിൽ ചെന്നിരുന്നു. നിന്നോട് വന്ന് ഓരോന്ന് പറഞ്ഞുവല്ലേ? വേദ വിഷമത്തോടെ ചോദിച്ചു. ഒന്ന് മൂളുക മാത്രം ചെയ്തു. എന്നിട്ട് കുഞ്ഞിന്റെ കവളിൽ മൃദുവായി തടവി. ഇവിടെ നിന്ന് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്നും പറയാൻ പോയില്ല. തിന്ന പാത്രം വരെ പുഴുത്തു കിടന്നാലും എടുത്ത് കഴുകി വെക്കാത്ത ആളാണ്. എൻ്റെ കഷ്ടപ്പാടിനെ പറ്റി ഇന്ന് വല്ലാത്ത വേവലാതി. വേദ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒന്നും മിണ്ടിയില്ല. പുഞ്ചിരി പുഞ്ചിരിക്കാൻ വെറുതെ ഒരു ശ്രമം നടത്തി. നമുക്ക് പണികളൊക്കെ വേഗം തീർത്തിട്ട് വൈകിട്ട് വണ്ണാത്തിപ്പൊയിലിൽ പോവാം ചിന്നു. എൻ്റെ ചോദ്യം കേട്ടതും വിടർന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്നുണ്ടവൾ. എന്താടി മിഴിച്ചു നോക്കുന്നേ, പോവല്ലേ? അവളോട് ചോദിക്കേണ്ട താമസം പുഞ്ചിരിയോടെ തലയാട്ടി. നിനക്കിപ്പോഴും അതൊക്കെ ഓർമ്മയുണ്ടോ പെണ്ണേ? വേദയ്ക്ക് അത്ഭുതമായിരുന്നു. ചെറുപ്പത്തിൽ തങ്ങളുടെ സ്ഥിരം കേന്ദ്രമാണ് വണ്ണാത്തിപ്പൊയിൽ. അവിടെ നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ ഒത്തിരി നാളുകളായി അവിടേക്ക് പോയിട്ട്. പവിയേട്ടൻ വരാൻ എന്തായാലും വൈകില്ലേ, പെട്ടെന്ന് പോയി വരാം. കുറച്ച് ദിവസം മനസ്സിനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തോന്നുക ചിന്നു. പാറു പതിയെ എഴുന്നേറ്റു. എന്നിട്ട് തെക്കേ തൊടിയിലേക്ക് നടന്നു. കിളികളുടെ ചിലപ്പ് കൊണ്ടാകെ ബഹളമാണ് ഈ നേരത്തെ തെക്കേ തൊടി. അന്ന് പാളയെടുക്കാൻ വന്ന കുഞ്ഞു ചെക്കൻ എന്തോ തിരഞ്ഞവിടെ നിൽക്കുന്നുണ്ട്. കണ്ടപ്പോൾ അവനരികിലേക്ക് ചെന്നു. എന്താടാ ചെക്ക തിരയുന്നേ? അവനെ കുസൃതിയോടെ നോക്കി. ഞങ്ങൾ കളിച്ച പന്ത് ഇങ്ങോട്ടേക്ക് വീണു, അത് തപ്പിയതാ. അവൻ്റെ നിഷ്കളങ്കമായ പറച്ചിൽ കേട്ടപ്പോൾ തിരയാൻ ഞാനും ചേർന്നു. ഞാൻ എടുത്തു തരാം, പക്ഷെ ഒരു കണ്ടീഷൻ, കളിക്കാൻ എന്നെയും കൂട്ടണം. എൻ്റെ സംസാരം കേട്ടപ്പോൾ ചെക്കൻ വാ പൊളിച്ചു പോയി. അതിന് ചേച്ചിക്ക് കളിക്കാൻ അറിയോ? തല ചൊറിഞ്ഞുള്ള അവൻ്റെ ചോദ്യത്തിന് പുഞ്ചിരിച്ചു. നിലത്തെ കറുകപ്പൽ പുല്ലും തെങ്ങിൻ്റെ ഓലയും വകഞ്ഞു മാറ്റി രണ്ടാളും കാര്യമായി തിരയാൻ തുടങ്ങി. ദാടാ കിട്ടി. പെട്ടെന്നൊരു ചുവന്ന നിറം കണ്ടപ്പോൾ പുല്ലുകൾക്കിടയിൽ നോക്കിയതാണ്. പന്ത് ദേ കിടക്കുന്നു. അവന് കൊടുക്കാനാഞ്ഞതും അത് പിന്നിലേക്ക് വെച്ചു. പുരികം പൊക്കി അവനെ നോക്കി. വാ, അവര് കൂട്ടുപോയെന്നറിയില്ല, എന്നാലും പറയാ. തലചൊറിഞ്ഞ് അവൻ മുൻപിൽ നടന്നപ്പോൾ ചുരിദാറിന്റെ പാൻറ് ഒന്നുകൂടെ കയറ്റിയിട്ട് അവന് പിന്നാലെ നടന്നു. മതിലിന്റെ അപ്പുറം നാരായണൻ വല്യച്ഛൻ്റെ പറമ്പാണ്. ഇപ്പോൾ അവിടെ തരിശായി കിടപ്പാണ്. അവിടെയാണ് കുട്ടികൾ പന്ത് കളിക്കുന്നത്. നാരായണൻ വല്യച്ഛൻ അച്ഛൻ്റെ മുതിർന്ന ഏട്ടനാണ്. വല്യച്ഛനും കിടപ്പിലാണ്. മക്കളൊക്കെ വിദേശത്തും. ഒരു ഹോം നേഴ്സിനെ വെച്ചിരിക്കുവാണ് വല്യച്ഛൻ്റെ കാര്യങ്ങൾ നോക്കുവാൻ. അവൾക്കാർക്കും വല്യച്ഛനെ നോക്കാൻ നേരമില്ലത്രേ. എടാ, ഈ ചേച്ചിയെ കൂടെ അടുത്ത കളിക്ക് കൂട്ടണം, ദാ ആ വീട്ടിലുള്ളതാ. കുഞ്ഞുചെക്കൻ മുൻപിൽ നടന്നു. ഗ്രൗണ്ടിലെ ബാക്കി പടക്ക് എന്നെ പരിചയപ്പെടുത്തി. അപ്പുറത്ത് വീട്ടിലായെന്ന് പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ചില പീക്കിരികൾക്കറിയാം വല്യച്ഛൻ്റെ തറവാട്ടിലെ ആണെന്ന്.
കളിക്കാൻ കൂട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വല്യച്ഛനോട് പറഞ്ഞു കൊടുത്ത് അവരുടെ കളി സ്ഥലത്തുനിന്ന് ഇനി കളിക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ച് തന്നെയും കളിക്കാൻ കൂട്ടി. ഞാൻ പന്ത് തന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ബൗളിംഗ് ചെയ്യണം. വിട്ടുകൊടുത്തില്ല. വാശിയോടെ പന്ത് കയ്യിൽ പിടിച്ചു പറഞ്ഞു. അവസാനം ഞാൻ പന്ത് കൊടുക്കുന്നില്ല എന്ന് കണ്ടതും ചെക്കന്മാർ സമ്മതിച്ചു. ബാറ്റും കൊണ്ടൊരുത്തൻ സ്റ്റമ്പിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ ചുരിദാറിൻ്റെ കഴുത്തൊന്ന് മേളിലോട്ട് കയറ്റി പന്തെടുത്ത് കറക്കി എറിഞ്ഞു. എറിഞ്ഞതേ ഓർമ്മയുള്ളൂ, എങ്ങോട്ട് പോയോ ആവോ. മോളിലോട്ട് നോക്കി നിന്നതും ചെക്കന്മാർ പരസ്പരം നോക്കുന്നുണ്ട്. എന്ത് പണിയാ ചേച്ചി കാണിച്ചേ, അതെവിടെയോ പോയി. കുഞ്ഞിച്ചെക്കൻ വന്ന് ചോദിച്ചതും വേറെ ഒരുത്തൻ ഇടത് ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. ഒരു ചെറുപ്പക്കാരൻ നിലത്ത് കിടക്കുന്നു. അടുത്തത് തന്നെ അയാളുടെ ബൈക്കിലും. അത് കണ്ടതും ചെക്കന്മാരെല്ലാവരും കൂടെ എന്നെയും തള്ളിക്കൊണ്ട് അവിടേക്ക് ചെന്നു. ഈശ്വര, ഏതു നേരത്താണോ എന്തോ ഇങ്ങോട്ട് വരാൻ തോന്നിയത്. സ്വന്തം ആത്മാതം പറഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം അയാൾക്കരികിലേക്ക് ചെന്നു. അയാൾ ഹെൽമെറ്റ് ഊരാൻ ശ്രമിച്ചപ്പോൾ അതിൽ ഹെൽമെറ്റ് അഴിച്ചു കൊടുത്തു. ആളുടെ മുഖം കണ്ടതും പകച്ചു പണ്ടാരമടങ്ങിപ്പോയി. തന്നെ കണ്ട അയാളുടെ മുഖവും വിവർണമായി. അന്ന് ട്രെയിനിൽ വെച്ച് കണ്ട ആള്. അയാൾ തന്നെ തന്നെ നോക്കുന്നുണ്ട്. പതർച്ചയോട് ആ കൈകളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സോറി, അറിയാതെ പറ്റിയതാ. ആ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ തന്നെ തന്നെ ഉറ്റുനോക്കുന്നു. ആ കൈകളിലും കാലുകളിലും നോക്കുമ്പോൾ പരിക്കുകൾ അങ്ങനെ ഒന്നുമില്ല. അയാളുടെ തുറിച്ചുള്ള നോട്ടം എന്തോ ഇഷ്ടമായില്ല. ഇയാളെന്താ മനുഷ്യനെ കണ്ടിട്ടില്ലേ? പതിയെ പിറുപിറുത്തു. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ഏയ്, ഈ മുഹമ്മദ് അലിയുടെ വീട് ഏതാണ്? പിന്നിൽ നിന്ന് ചോദ്യമുയർന്നപ്പോൾ തിരിഞ്ഞു നോക്കി. ഇവിടെ ഒരുപാട് മുഹമ്മദ് അലിമാരുണ്ടല്ലോ. കൈകൾ പിണച്ചു കെട്ടി നിന്നു. ഈ സ്ഥലങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്ന ബ്രോക്കർ. അവനൊരു നിമിഷം ചിന്തിച്ചു നിന്നു. എന്നിട്ട് ഓർത്തെടുത്തു. ഓ, അതോ, ഈ വളവ് കഴിഞ്ഞ ഒരു കട കാണാം, അതിന് പിന്നിലാണ് ജോസേട്ടൻ്റെ കടക്ക് പിന്നിലെ അലിയാക്കയുടെ വീട്. അത് പറഞ്ഞു കൊടുത്ത് തിരിഞ്ഞു നടന്നു. ഏയ്, ഒന്ന് നിന്നേ. അയാൾ വീണ്ടും വിളിച്ചപ്പോൾ ഇനി എന്താ എന്നർത്ഥത്തിൽ അയാളെ നോക്കി. അന്ന് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു. ഈ കണ്ണുകൾ കാണാൻ എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഓഹോ, അപ്പോൾ താനാണല്ലേ എനിക്ക് കത്തയച്ചത്? അയാളെ രൂക്ഷമായി നോക്കി. ഞാൻ കത്തയച്ചില്ല, അയാൾ നിഷ്കളങ്കതയോടെ പറഞ്ഞു. മറുപടിയൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. അയാളല്ലെങ്കിൽ പിന്നെ ആര്? ഇനി അയാൾ കള്ളം പറയുകയാണോ? ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ വന്നു നിറഞ്ഞു. ചേച്ചി കളിക്കാനില്ലേ ഇനി? കുഞ്ഞിച്ചക്കൻ പന്ത് എനിക്ക് നേരെ നീട്ടി. ഇല്ലടാ, നാളെ വരാം. അവനോട് പുഞ്ചിരിയോടെ പറഞ്ഞ് തൊടിയിലേക്ക് കയറി.
ഉമ്മറത്ത് മാധവ് നിൽക്കുന്നത് കണ്ടപ്പോൾ കണ്ണുകൾ കുറുകി. എന്താ ഈ നേരത്ത്? ആദ്യം സ്വയം ചോദിച്ചു. പിന്നെ അവനരികിലേക്ക് നടന്നു. ഇതെന്താ ഈ നേരത്ത് വന്നത്? ഉമ്മറക്കോലായിലെ പടികൾ കടക്കുമ്പോൾ അവനെ നോക്കി ചോദിച്ചു. പിന്നീടാണ് ഉള്ളിൽ നിന്ന് വരുന്ന നീതുവിനെ കണ്ടത്. അവളെ കണ്ടതും തൻ്റെ മുഖം ഇരുളിയത് മാധവ് മനസ്സിലായി. നീതുവിന് തൻ്റെ വീടൊക്കെ ഒന്ന് കാണണമെന്ന്. മാധവിൻ്റെ സ്വരത്തിൽ കുസൃതി നിറഞ്ഞിരുന്നു. കേട്ടപ്പോൾ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഉള്ളിലേക്ക് നടന്നു. നീതു തനിക്ക് നേരെ കൈനീട്ടി. പക്ഷെ അത് ശ്രദ്ധിക്കാതെ ഉള്ളിലേക്ക് പോകുന്നത് കണ്ട് അവൾക്ക് ചൊടിച്ചു. അടുക്കളയിൽ ചെന്നപ്പോൾ വേദ വെള്ളം കലക്കാനുള്ളതെടുത്തിരിക്കുന്നു. നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാരയുമിട്ട് നന്നായി കലക്കുകയാണ് സ്പൂണ് വെച്ച്. ഇതെന്തിനാ? അവളോട് ചോദിച്ചു. അത് മാധവേട്ടൻ്റെ കൊളീഗ് വന്നിട്ടില്ലേ? അവൾക്ക് വല്ലാത്ത സന്തോഷം. കണ്ടപ്പോൾ ദേഷ്യം തോന്നി. അവളുടെ സൽ സൽക്കാരം കണ്ടാ തോന്നും വന്നിരിക്കുന്നത് അവളുടെ വീട്ടുകാരാണെന്ന്. ഞാൻ വന്നപ്പോൾ ഇത്ര സന്തോഷം കണ്ടില്ലല്ലോ. ശബ്ദമില്ലാതെ പിറുപിറുത്തു. എന്നിട്ട് പത്തായത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. ഇന്ന് ചിലയിടത്ത് പോകണമെന്ന് പറഞ്ഞിരുന്നു നമ്മൾ. നീ ഇങ്ങനെ ആളുകളെ സൽക്കരിച്ച് നിന്നോ? എൻ്റെ അനിഷ്ടം വ്യക്തമാക്കി. എന്താ മോളെ ഒരു കുശുമ്പ് മണക്കുന്നത്? വേദ അവളെ ഇടം കണ്ണിട്ട് നോക്കി. എന്ത് കുശുമ്പ്? ഒന്ന് പോയടി. പാറു പുച്ഛിച്ചു. ഒന്നുമില്ലേ? വേദ കയ്യിലെ ഗ്ലാസും കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ഞാൻ പത്തായത്തിന്റെ മുകളിലിരുന്ന് കയ്യിലെ നഖത്തിന്റെ നെയിൽ പോളിഷ് പഴിച്ചു അസ്വസ്ഥതയോടെ ഇരുന്നു. അവരിനി എപ്പോഴാ പോവുക? അവർ പോയിട്ട് വേണം നമ്മൾക്ക് പോവാൻ. തിരികെ എത്തിയ വേദ അരികിൽ വന്ന് ചോദിച്ചു. ആ, എനിക്കറിയില്ല, നേരിട്ട് ചോദിക്കാമായിരുന്നില്ലേ? മുടി ഇറുക്കി കെട്ടി ദേഷ്യത്തോടെ അടുക്കളയിൽ നിന്ന് പോയി. അതിന് ഇവളെന്തിനാ എന്നോട് ചൂടാവുന്നേ? വേദ അവളുടെ പോക്ക് കാണാൻ അന്തം വിട്ട് നിന്നു. പാറു നേരെ പോയത് മുറിയിലേക്കാണ്. വാതിൽ ചാരി ബെഡിൽ വന്ന് കിടന്നു. മാധവിന്റെ പെർഫ്യൂമിന്റെ മണം കിടക്കയിലാകെ നിറഞ്ഞിരിക്കുന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണം. കിടക്കയിലേക്ക് അമർന്ന് ആഞ്ഞു ശ്വസിച്ചു. എന്നിട്ട് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. എന്നാണ് മാധവ് എനിക്കായി മാത്രം നീ ജീവിക്കുക? ആ മനസ്സിൽ അർച്ചനയുടെ ചിന്തയില്ലാതെ, നീതുവിൻ്റെ ബന്ധങ്ങളില്ലാതെ എന്നാണ് എന്നെ ഒന്ന് സ്നേഹിക്കുക? കണ്ണുകൾ നിറഞ്ഞു വന്നു. പക്ഷെ അത് മറക്കാനായി തലയിണ കൊണ്ട് മുഖം തുടച്ചു. എന്നിട്ട് അമർന്നു കിടന്നു. എന്തെല്ലാമോ ആലോചിച്ചു കൂട്ടി. അവളുടെ മനസ്സിൽ വർഷങ്ങൾക്ക് മുൻപ് നടന്ന പല കാര്യങ്ങളും തിരശീല പോലെ തെളിഞ്ഞു വന്നു. എന്താ പാറു നിനക്ക്? ഒന്ന് നോക്കി നടന്നൂടെ? ഓ, മനുഷ്യന്റെ നടുപോയിട്ടോ. നീ പോടാ ചെക്ക, എൻ്റെ പവിയേട്ടൻ വന്നിട്ടുണ്ടല്ലേ, മാറി നിൽക്ക അങ്ങട്ട്. അവൻ്റെ ഒരു ഉണക്ക മീശയും കൊണ്ട് വന്നേക്കുവാ ആളെ മറിച്ചിടാൻ. വീണെടുത്തുനിന്ന് ധാവണിയിലെ പൊടിയും തട്ടി നിലത്ത് കിടക്കുന്നവനെ നോക്കി കണ്ണുരുട്ടി. ഒരു വശത്തേക്ക് ചുണ്ടും കോട്ടി പോകുന്നവളെ ഒന്നും മനസ്സിലാവാതെ കൊല്ലം ചെക്കൻ നോക്കി നിന്നു. പാടവരമ്പത്തൂടെ ആ പഴയ തറവാട് ലക്ഷ്യം വെച്ച് അവൾ ഓടുമ്പോൾ കയ്യിൽ ഭദ്രമായി മുറുക്കെ പിടിച്ചിരുന്ന ഡയറി അവളെ നോക്കി എന്തെല്ലാമോ പദം പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. മുറ്റത്ത് നിരന്നു കിടക്കുന്ന ബൈക്കുകൾ കാണുക അവളുടെ പുരികം ചുളിഞ്ഞു. നേരിയ സന്തോഷത്തോടെ ഉമ്മറത്തിരിക്കുന്ന ചെറുപ്പക്കാരെ നോക്കി.
പവിയേട്ടനന്ന് പഠിക്കാൻ പുറത്തു പോയിരുന്നു. താൻ പ്ലസ് ടുവിലും. വല്ലപ്പോഴും മാസത്തിലുള്ള വരവ് അത് മാത്രമേ ഉണ്ടായിരുന്നു പവിയേട്ടന്. അതും ഒറ്റക്കാവില്ല, കൂട്ടുകാർ മുഴുവനും ഉണ്ടാകും. പവിയേട്ടനും അപ്പുവേട്ടനും കുഞ്ഞിലെ മുതലേ സുഹൃത്തുക്കളാണ്. കളിക്കൂട്ടുകാരിൽ സുഹൃത്തുക്കളായിട്ട് മാത്രമേ അവർ ഒരുമിച്ചിട്ടുള്ളൂ. സ്വഭാവത്തിൽ രാവും പകലും പോലെ വ്യത്യാസമാണ്. അപ്പുവേട്ടൻ ഒരു നാട്ടിൻ പുറത്തുകാരനാണ്. അച്ഛനില്ലാത്ത കുട്ടിയാണ് അപ്പുവേട്ടൻ. അതിൻ്റെ പരിഗണന എല്ലാവരും ആൾക്ക് കൊടുക്കാറുണ്ട്. അപ്പുവേട്ടൻ നാട്ടിലെ ഒരു കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. അമ്മയെ വിട്ടു പോകാൻ ഇഷ്ടമില്ല അപ്പുവേട്ടന്. അങ്ങനെ ഒരു അവധിക്കാലം ആഘോഷിക്കാൻ വന്നതാണ് പവിയേട്ടനും സുഹൃത്തുക്കളും. ആ, ഇതാണോ പ്രവ പ്രവീണിൻ്റെ അനിയത്തി? കൂട്ടത്തിൽ ഒരുവൻ ചോദിച്ചപ്പോൾ അവരുടെ പുഞ്ചിരിക്ക് മറുപുഞ്ചിരി നൽകി. പവിയെ പരന്ന് നാലുപാടും നോക്കി. മൂലയ്ക്ക് മാറി നിൽക്കുന്ന മറ്റൊരുവനിൽ ചെന്ന് നിന്നു അപ്പുവേട്ടൻ. അവനകത്തുണ്ട് പാറു. അവളുടെ ചോദ്യം മനസ്സിലാക്കിയ പോലെ അയാൾ പതിയെ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. എന്നാ അപ്പുവേട്ടൻ എൻ്റെ കൂടെ വാ, ഒരു ഓട്ടം കാണിച്ചു തരാം. അവൾ നേരെ അവനെയും അടുക്കളയിലേക്ക് നടന്നു. അമ്മ പുറത്തേക്ക് എവിടെയോ പോയതാണെന്ന് തോന്നുന്നു. അടുക്കളയിൽ ആരുമില്ല. അവൾ തിണ്ണയിൽ വെച്ച പാത്രം തുറന്ന് അതിൽ നിന്നൊരു ഗ്ലാസ്സിലേക്ക് പായസം ഒഴിച്ച് അവനായി നീട്ടി. എല്ലാവർക്കും കൊടുക്കാൻ പാറുവേ, എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് കുടിക്കണേ? അവൻ്റെ പുരികം ചുളിഞ്ഞു. ആ, വേണമെങ്കിൽ കുടിക്ക്. ഞാൻ നിങ്ങൾ വരണ്ടെന്ന് അറിഞ്ഞപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചതാ. കൂസലില്ലാതെ പറഞ്ഞു മറികടന്ന് പോയവളെ കണ്ടപ്പോൾ അപ്പുവിനെ കുസൃതി തോന്നി. അവൾക്കറിയാം തന്നെ പിണക്കുന്നതൊന്നും അപ്പുവേട്ടൻ ചെയ്യില്ല എന്ന്. കുഞ്ഞിലെ എപ്പോഴോ മനസ്സിൽ കൂടിയതാണ് ആ മനുഷ്യന്റെ മനസ്സിൽ. പക്ഷേ പറയാൻ ധൈര്യപ്പെട്ടില്ല. എങ്കിൽ മൗനമായി പ്രണയിക്കുന്നു അത്രമേൽ സ്നേഹത്തോടെ. പിണങ്ങണ്ട, ഞാൻ ദാ കുടിക്കാം. പായസം ചുണ്ടോടടുപ്പിച്ചുറക്കെ വിളിച്ചു പറയുന്നത് കേൾക്കെ അവൾ തിരിഞ്ഞു നിന്ന് പുഞ്ചിരിച്ചു. ആ, that's my boy. ഇനി ഞാൻ പോയി എൻ്റെ പവിയേട്ടനെ കാണട്ടെ. അവൾ ധാവണി ഇടുപ്പിൽ തിരികെ നേരെ തിരിഞ്ഞു. ഏട്ടനെ കാണാനുള്ള തിരക്കിൽ തിരഞ്ഞോടി. പവി എന്ന് പറഞ്ഞ ജീവനാണ്. പക്ഷെ ആൾക്ക് തന്നോട് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആൾക്ക് സ്വന്തം കാര്യമാണ് അത്. പക്ഷേ താൻ ശ്രദ്ധിക്കാറില്ല. അല്ല, നിന്റെ കയ്യിലെന്താ നോക്കട്ടെ? മറച്ചു പിടിച്ച ഡയറി നോക്കി അപ്പു സംശയത്തോടെ ചോദിച്ചു. അവൻ്റെ നോട്ടം കാണി പതർച്ചയോടെ ആ മുഖം കുനിച്ചു. അതൊന്നുമില്ല അപ്പുവേട്ടാ, ചിന്നു തന്നെ ചിന്നു തന്നയച്ചതാ. ഞാൻ പവിയേട്ടനെ കണ്ടിട്ട് വരാവേ. അവൾ പടികൾ ഓടിക്കയറുന്നതിൻ്റെ ഇടയിൽ വിളിച്ചു പറഞ്ഞു. പാദസരതാളം അവിടെ ചിലമ്പുന്നത് കേട്ടപ്പോൾ അപ്പു പുഞ്ചിരിയോടെ തലകുടഞ്ഞു. അവൻ്റെ ചുണ്ടിലും ചെറുപുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തിൽ ചാലിച്ച പുഞ്ചിരി.